നമസ്കാരം. മലയിൽ തോറ്റതിന് അങ്ങാടിയിൽ, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കണം. അതായത് സ്ത്രീകൾ ശബരിമലയിലെത്തുകയും ദർശനം നടത്തുകയും ചെയ്തു. പോലീസ് സംരക്ഷണത്തോടുകൂടിയാണ് അവർ ദർശനം നടത്തിയത്. പിന്നീട് അവർ തിരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ് ഇതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ അഴിച്ചുവിട്ടിരിക്കുകയാണ് സംഘപരിവാർ സംഘടനകൾ. അതിനെ പ്രതിഷേധങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നതിനപ്പുറം ആക്രമങ്ങൾ എന്ന് വേണം പറയാൻ. KASARAGOD കറന്തക്കാട് ഭാഗത്ത് വാഹനങ്ങൾ തടയുകയും, അതായത് ദീർഘദൂര യാത്രക്കാരുടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തുകയും ഗുണ്ടാ വിളയാട്ടമാണ് കറന്തക്കാട് സംഘപരിവാർ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധ പ്രകടനം റിപ്പോർട്ട് ചെയ്യാനെത്തിയ പബ്ലിക് കേരളയുടെ മാധ്യമ സംഘത്തിലുണ്ടായിരുന്ന വിമിഷ വിനോദിന് നേരെ ലൈംഗിക ചേഷ്ട കാണിക്കുകയും ചെയ്തു. അതായത് മുൻനിരയിൽ അയ്യപ്പ ഭക്തന്മാരെ അണിനിരത്തി പിന്നിൽ സംഘപരിവാറിന്റെ ഗുണ്ടകൾ അണിനിരന്ന് യുവാക്കൾ അടങ്ങുന്ന ഒരു ഗുണ്ടാ സംഘം എന്ന് തന്നെ വേണം അവരെ വിശേഷിപ്പിക്കാൻ. അവർ അണിനിരന്ന് പബ്ലിക് കേരളയുടെ റിപ്പോർട്ടറായിരുന്ന വിമിഷ വിനോദിന് നേരെ ലൈംഗിക ചേഷ്ടയാണ് കാണിക്കുകയായിരുന്നു. അതായത് അപ്പുറം ഭാഗത്തുണ്ടായിരുന്ന ഒരു യുവാവ് പെട്ടെന്ന് കടന്നു വന്ന് വിമിഷ വിനോദിന് നേരെ മുഖം മറച്ചു പിടിക്കുന്ന രീതിയിലായിരുന്നു ലൈംഗിക ചേഷ്ട കാണിച്ചത്. പക്ഷേ ഇത് പബ്ലിക് കേരളയുടെ ക്യാമറമാന്റെ ക്യാമറയിൽ ഇത് കുടുങ്ങുകയായിരുന്നു. ഇതിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് പബ്ലിക് കേരള. വിമിഷ വിനോദിന് നേരത്തെയും ഇതുമായി അവർ സോഷ്യൽ മീഡിയയിൽ തന്നെ വേട്ടയാടിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അവർ വീണ്ടും ലൈംഗിക ചേഷ്ട കാണിച്ച് വിമിഷ വിനോദിനെ ആക്രമിക്കുന്ന ഒരു പ്രവണതയിലേക്ക് കണ്ടത്. അതായത് അപ്പുറം ഭാഗത്തുള്ള ഒരുപാട് പ്രവർത്തകർ വിമിഷ വിനോദിനെ തുറിച്ചു നോക്കുകയും നിരന്തരമുള്ള പബ്ലിക് കേരളയുടെ മാധ്യമ ഇടപെടലുകൾ സംഘപരിവാറിന്റെ ഗുണ്ടായിസത്തിനെ തുറന്നു കാണിച്ചതിനെയാണ് അവർ വിമിഷ വിനോദിനെ വേട്ടയാടിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ള കാസർകോട്ടെ മാധ്യമ പ്രവർത്തകരെയും അവർ ആക്രമിക്കുന്ന ഒരു പ്രവണത കാണിച്ചിട്ടുണ്ട്. അതായത് ക്യാമറ വാങ്ങി അതിൽ നിന്നുള്ള മെമ്മറി കാർഡ് എടുത്ത് അതിനെ പൊട്ടിക്കുകയും അല്ലെങ്കിൽ മെമ്മറി കാർഡിൽ നിന്ന് ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നേരത്തെ ഇത് ചെയ്യാൻ കൂട്ടുനിന്നിരുന്നത് അഡ്വക്കേറ്റ് ശ്രീകാന്തിന്റെ നേതൃത്വത്തിലായിരുന്നുവെങ്കിലും ഇപ്പോൾ സംഘപരിവാറിന്റെ ഓരോ പ്രവർത്തകരാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മുതിർന്നിട്ടുള്ളത്. കേരളത്തിൽ KASARAGOD ജില്ലയിൽ മാത്രമല്ല മറ്റുള്ള ജില്ലകളിലും അവർ വ്യാപക ആക്രമങ്ങൾ അഴിച്ചുവിട്ടിരിക്കുകയാണ്. എന്നാൽ പബ്ലിക് കേരളയുടെ വിമിഷ വിനോദിന് നേരെയുള്ള ലൈംഗിക ചേഷ്ടയുമായി ബന്ധപ്പെട്ട് KASARAGOD MLA NA Nellikkunnu പ്രതികരിക്കുന്നു.
ഈ മറ്റേ ഈ പത്ര മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഈ ശരിയായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആൾക്കാരാണ്.
അതെ,
അപ്പൊ അവരെ ആക്രമിക്കുക വെച്ചാൽ അത് ഈ ഇങ്ങനെ ജനങ്ങളുടെ വായി മൂടിക്കെട്ടുന്നതിന് തുല്യമാണത്. അതെ, അപ്പൊ അതിപ്പോ അതൊന്നും ഇപ്പൊ ഈ സമരം ചെയ്യാനും പ്രതിഷേധ പ്രകടനം നടത്താനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷെ അതിന്റെ പേരിൽ ഈ പത്രമാധ്യമ പ്രവർത്തകർക്ക് നേരെ അക്രമം അഴിച്ചു വിടുന്നത് അത് ശരിയല്ല. അതിനെല്ലാവരും കൂടി എതിർക്കണമെന്നാണ് പറയാനുള്ളത് നമുക്ക്.
വളരെ വ്യക്തമാകുന്നത് സംഘപരിവാർ ആചാരത്തെ മുന്നിൽ നിർത്തി, വിശ്വാസത്തെ മുന്നിൽ നിർത്തി പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെ ആക്രമം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. വിശ്വാസത്തിനെ മുറുകെ പിടിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യുകയും സർക്കാരിനെതിരെ തിരിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം മാത്രമാണ് ഇവിടെ സംഘപരിവാർ സംഘടനകൾ കാണിക്കുന്നുള്ളത്. സത്യത്തിൽ ഇത് യഥാർത്ഥത്തിൽ രണ്ട് സ്ത്രീകൾ അവിടെ ദർശനം നടത്തി തിരിച്ചു വന്നതിന് പാവപ്പെട്ട സാധാരണക്കാർ എന്ത് തെറ്റ് ചെയ്തു? അവർ നിങ്ങളോട് എന്ത് ക്രൂരതയാണ് ചെയ്തിട്ടുള്ളത്? ദീർഘദൂര യാത്രക്കാരെ തടഞ്ഞു നിർത്തി ഗുണ്ടായിസം കാണിക്കുന്നത് എന്തിന്? മാധ്യമ പ്രവർത്തകരെ തടഞ്ഞു വെച്ച് നിങ്ങളുടെ ചേഷ്ടകൾ, ലൈംഗിക ചേഷ്ടകൾ കാണിക്കുന്നത് എന്തിന്? തന്റെ ഇടം കാണിക്കേണ്ടത് റോഡിലല്ല, പാവപ്പെട്ട സാധാരണക്കാരോടല്ല, മറിച്ച് അതിനെ പ്രതിഷേധമായിട്ട്, അതായത് ശ്രീധരൻപിള്ള പറഞ്ഞതുപോലെ ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രതിഷേധം നയിക്കണമെന്ന് ശ്രീധരൻപിള്ള പറഞ്ഞിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധമല്ല അദ്ദേഹത്തിന്റെ അണികൾ നയിക്കുന്നുള്ളത്. വ്യാപക ആക്രമങ്ങൾ അഴിച്ചുവിടുന്നു. മലയെ മുൻനിർത്തി, അതായത് ശബരിമലയെ മുൻനിർത്തിയിട്ട് നടത്തുന്ന നാടകമാണ്. VIMISHA VINOD, പബ്ലിക് കേരളയുടെ വിമിഷ വിനോദിനെ ലൈംഗിക ചേഷ്ട കാണിച്ചതുമായി ബന്ധപ്പെട്ട് ഏരിയ സെക്രട്ടറി, CPM area secretary സഖാവ് ഹനീഫ പബ്ലിക് കേരളയോട് പ്രതികരിക്കുന്നു.
PUBLICKERALA റിപ്പോർട്ടർ നിമിഷയ്ക്ക് നേരെയുണ്ടായ RSS ആക്രമണത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇത് സ്ത്രീകൾക്ക് നേരെയുള്ള RSSന്റെ കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മുടെ സംസ്ഥാനത്ത് തുടരുന്ന അതിക്രമങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇതിനെ കാണുന്നത്. അധികാരികൾ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇത് തന്നെയാണ് കഴിഞ്ഞ 1-2 മാസം വരെ ആചാര സംരക്ഷണത്തിന്റെ പേരിൽ BJPയും RSSും നമ്മുടെ സംസ്ഥാനത്ത് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളുടെ ഏറ്റവും അവസാനത്തെ ഇരയാണ് നിമിഷ. തീർച്ചയായും ആ കുട്ടിക്ക് എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇതിന്റെ പ്രതികളെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ജില്ലയിലെ പോലീസ് അധികാരികളോട് ആവശ്യപ്പെടുന്നു.
ശബരിമല വിഷയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് മാധ്യമ പ്രവർത്തകരെ വേട്ടയാടുന്നതിന് പിന്നിലെ കാര്യം ഇതുവരെ പിടികിട്ടുന്നില്ല. അതായത് കറന്തക്കാട് മേഖലയിൽ വാഹനം തടഞ്ഞ് ആക്രമാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഇവരെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമ പ്രവർത്തകരെ, മറ്റുള്ള ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ ആട്ടിയോടിക്കുന്ന ഒരു സംഭവം വരെ ഉണ്ടായി. അതായത് ഞങ്ങളിവിടെ എന്തും ചെയ്യും, ഞങ്ങളിവിടെ എന്ത് തോന്നിവാസവും ചെയ്യും, അതിനെ പകർത്താനോ അതിനെ ചോദ്യം ചെയ്യാനോ ആരും വരണ്ട എന്നുള്ള രീതിയിലുള്ള ഗുണ്ടായിസമാണ് നിരന്തരമായി KASARAGOD കറന്തക്കാട് ഭാഗങ്ങളിൽ ഇവർ വാഹനം തടയുകയും ശബരിമല വിഷയത്തിൽ ഹർത്താലുകളും അതുപോലെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ഇവരുടെ ഗുണ്ടായിസമാണ് ഇവരവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് അധികൃതർ പബ്ലിക് കേരളയോട് പറഞ്ഞിട്ടുണ്ട്. News desk, public Kerala.